അനിൽ ബാലചന്ദ്രൻ്റെ മോട്ടിവേഷൻ ക്ലാസ് അത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ ചർച്ച നടക്കുകയാണ്. അതുണ്ടാക്കിയ രസകരമായ ചില വിമർശനങ്ങളും ചില സംഗതികളും അത് പറയുന്നതൊരു കൗതുകകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒത്തിരി വേറിട്ട ചർച്ചകളും വേറിട്ട അഭിപ്രായ പ്രകടനങ്ങളും നടത്തി. അതിനെക്കുറിച്ച് ചില സുഹൃത്തുക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചപ്പോഴും വളരെ രസകരമായ ചില കാര്യങ്ങളുണ്ടായി. അത് പറയേണ്ടതാണെന്ന് തോന്നിയതുകൊണ്ട് പറയുന്നു. ഈ എൻ്റെ ഒരു സുഹൃത്തിനെ രണ്ട് ദിവസം മുമ്പ് മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിക്ക് വിളിച്ചിരുന്നു. മോട്ടിവേഷൻ ക്ലാസ് നടത്താൻ വേണ്ടി ക്ഷണിച്ച് അദ്ദേഹം സന്നദ്ധതയൊക്കെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അവർ ആ പരിപാടിയുടെ കാർഡ് അയച്ചു കൊടുത്തപ്പോൾ അതിൽ നിന്ന് മോട്ടിവേഷൻ എന്ന വാക്കേ അങ്ങ് മാറ്റി ഇൻസ്പിറേഷണൽ ടോക്ക് എന്നാക്കി. എന്ന് വെച്ചാൽ ഈ തെണ്ടിവിളിയും അത്തരം സംഗതികളുമൊക്കെ കേട്ട് ആ മോട്ടിവേഷൻ എന്ന വാക്ക് തന്നെ ഒരുതരം തെണ്ടിപ്പണിയാണോ എന്ന് തോന്നിപ്പിക്കുന്നതിനുതകുമാറാണ് ഇതിനകത്തുള്ള ചർച്ചകളൊക്കെ നടന്നത്. പിന്നെ രണ്ടാമത്തെ വേറൊരു സംഗതി, ഈ അനിൽ ബാലചന്ദ്രൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പരിശീലന പരിപാടിയിലോ ഒരു ക്ലാസ്സിലോ പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് വേറൊന്നുമല്ല, ഈ മാന്യമായി പല കാര്യങ്ങളും പറഞ്ഞു പോകുമ്പോൾ ആരും ശ്രദ്ധിക്കുകയോ പ്രാധാന്യം തരികയോ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ അല്പം മസാലയും തെറിയുമൊക്കെ പറയുമ്പോൾ ആളുകളിൽ അത് വലിയ ആവേശമുണ്ടാക്കുകയും ആളുകൾ സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരുതരം നെഗറ്റീവ് പബ്ലിസിറ്റി. അത് പലരും വളരെ തന്ത്രപരമായി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള ഇടങ്ങളിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. പിന്നെ അതിനെ തുടർന്നുണ്ടായ മൂന്നാമത്തെ ഒരു പ്രധാന ചർച്ച എന്ന് പറയുന്നത്, ഈ മോട്ടിവേഷൻ ക്ലാസ് അനിൽ ബാലചന്ദ്രൻ എടുക്കുന്നത് പോലെ എടുക്കാനാണെങ്കിൽ ഇന്ന് കേരളത്തിൽ നല്ല മോട്ടിവേറ്ററാകാൻ കഴിയുന്ന രണ്ട് പേരായി നമ്മുടെ മണിയാശാൻ്റെ പേരും അതുപോലെ തന്നെ നമ്മുടെ പി സി ജോർജിൻ്റെ പേരും പറയുന്നുണ്ട്. കാരണം അനിൽ ബാലചന്ദ്രൻ ഉപയോഗിക്കുന്നത് പോലെയുള്ള പദങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അവരാണത്രേ. അതുകൊണ്ട് ഇനി അവരെ വിളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ തെക്ക് വടക്ക് എന്ന് പറയുന്ന ഒരു സംഗതിയും പൊന്തി വന്നു. എന്ന് പറഞ്ഞാൽ ക്ലാസ് എടുത്തത് തെക്കനാണെന്നും കേൾക്കാനിരുന്നത് വടക്കനാണെന്നും ഒക്കെയുള്ളതാണ് അതിൻ്റെ വാദം. യഥാർത്ഥത്തിൽ ഏത് സംഗതികളും എവിടെയെങ്കിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ആ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കുറ്റം പറയുന്നതിൽ കാര്യമില്ല. കാരണം അത് ഡിമാൻഡോടെ സ്വീകരിക്കാനിരിക്കുന്ന സ്ഥലത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി തെക്കുള്ള ആളായാൽ പോലും വടക്കിതൊക്കെ കേൾക്കാൻ ഈ ടൈയുമൊക്കെ കെട്ടിക്കൊണ്ട് ആളുകൾ വന്നിരിക്കുന്നു എന്നുള്ളത് എത്രമേൽ ഈ പറയുന്നത് പോലെ സാമ്പത്തിക ലാഭത്തിനും അല്ലെങ്കിൽ വളർച്ചയ്ക്കും അല്ലെങ്കിൽ കച്ചവടം നന്നാക്കാനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമോ, അതിനെന്തും കേൾക്കാൻ തയ്യാറായി ഇരുന്നു കൊടുക്കുന്ന ആളുകളുടെ ഒരു മനസ്സാണ് കണ്ടറിയേണ്ടത്. കാരണം ഇന്നലെ ഒരു ട്രോളിൽ കാണുന്നുണ്ടായിരുന്നു, തെറി കേൾക്കുന്ന കോഴിക്കോടുകാരൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നു, അത് കേട്ടുകൊണ്ടിരിക്കുന്ന തെക്കൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സുഖത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്നതായും കാണിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ പണിക്കാർക്കൊന്നും തെക്ക് വലിയ പണിയൊന്നും കിട്ടത്തില്ല, വടക്കാണിതിൻ്റെ കേന്ദ്രം. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, തെക്ക് തന്നെയുള്ള പല ആത്മീയ പ്രഭാഷകരും ആനന്ദലഹരിയിൽ ആറാടിക്കാനും സന്തോഷത്തിൻ്റെ പ്രഭാവലയം തീർക്കാനും വരുന്നത് അങ്ങ് വടക്കോട്ടാണ്. തെക്ക് വിറ്റാലും വലുതായിട്ടൊന്നും വിൽക്കൂല, ഇവിടുന്ന് ഇറങ്ങാൻ വലിയ പാടാണ്. എന്നാൽ വടക്കങ്ങനെയല്ല, ഒത്തു കിട്ടിയാൽ സംഗതി കുശാലാണ്. അതുകൊണ്ടാണ് എല്ലാവരും വടക്കോട്ട് കൂടുതലായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തെക്കും വടക്കും ഒന്നും ഇതിൽ വിഷയമല്ല. എന്തായാലും അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന മോട്ടിവേറ്റർ ഒരുപാട് നാളുകളായി ആളുകളിങ്ങനെ ഇത് കേട്ട് സഹിച്ചിരിക്കുമ്പോൾ ഒരവസരം കാത്തിരുന്നത് പോലെയാണ് കഴിഞ്ഞ ദിവസത്തെ തെണ്ടിയെ കിട്ടിയത്. എല്ലാവരും കൂടി ആ തെണ്ടിയെ ഇടിച്ചിടിച്ചിടിച്ച് ഒരു ഇഞ്ച പരുവമാക്കി എന്നതാണ് സത്യം.